അവതാരകയും അഭിനേത്രിയുമായ പേളി മാണിയുടെ പുതിയ പോസ്റ്റ് ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ശരീരത്തിലെ ഓരോ മാറ്റത്തെയും പോസിറ്റീവായി കാണുന്ന ആളാണ് താനെന്ന് പേളി പറയുന്നു. ബോഡി ഷെയ്മിംഗ് സാധാരണ പോലുള്ളൊരു കാര്യമാണെന്ന് കരുതുന്നവരോട് മൗനം പാലിക്കുന്നു. അതൊരിക്കലും ശരിയായ കാര്യമല്ല. തന്റെ ശരീരത്തെ താൻ സ്നേഹിക്കുന്നു. രണ്ട് പ്രസവവും ഒരു അബോർഷനും സംഭവിച്ചിട്ടുണ്ട് തനിക്ക്. മുൻപത്തെക്കാളും ശക്തിയായി താൻ മുന്നേറുന്നു എന്നായിരുന്നു പേളി കുറിച്ചത്. പേളി ഫോർ ഓ is back എന്നായിരുന്നു ശ്രീനിഷിന്റെ കമന്റ്. പോസ്റ്റിന് താഴെയായി ഇച്ചാപ്പിയും പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. അത് ഇങ്ങനെയായിരുന്നു. തന്റെ ജീവിതത്തിൽ താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ലേഡിയാണ് പേളി ചേച്ചി. രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചത് കാരണം ബോഡിയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ പ്രഗ്നൻസി സമയത്ത് മറ്റുള്ളവരെ പോലെ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുകയല്ല ചെയ്തത്. സ്വന്തമായി എഴുതി പാടിയ ഒരു പാട്ട് തന്നെ ഇറക്കി. പോരാത്തതിന് സ്വന്തം ജീവിതം എത്രത്തോളം സക്സസ് ആക്കാമോ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. താൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇൻസ്പയർഡ് ആകുന്നുവെന്ന് മാത്രമല്ല, വീക്കായിട്ടിരിക്കുന്ന ഒരു പേഴ്സണെ സെക്കൻഡുകൾക്കുള്ളിൽ മോട്ടിവേറ്റ് ചെയ്യാനും സന്തോഷിപ്പിക്കാനുമുള്ള കഴിവുമുണ്ട്. ഇവിടെ തങ്ങൾ കാണുന്നത് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള എല്ലാവരെയും ഒരുപോലെ കണ്ട് സ്നേഹിക്കുന്ന പേളി മാണിയെയാണ്. ആ പേളിയെയാണോ ഈ ബോഡി ഷെയ്മിങ് ചെയ്യുന്നവർ തളർത്താൻ നോക്കുന്നത്? എങ്കിൽ അവർക്ക് തെറ്റി. Because she is Pearle Maaney എന്നായിരുന്നു ഇച്ചാപ്പിയുടെ കമന്റ്. My girl എന്നായിരുന്നു പേളി മറുപടിയായി കുറിച്ചത്. ഒന്നുകൂടെ വായിച്ചു നോക്കുമ്പോൾ ഈ ഡയലോഗ് ക്രിഞ്ചായി തോന്നാറില്ലേ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ഒരു വ്യക്തിയുടെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ സക്സസ്ഫുൾ ലൈഫ്, അവർ ഹാർഡ് വർക്ക് ചെയ്ത് നേടിയെടുത്ത നേട്ടങ്ങളൊക്കെ പറയുമ്പോൾ ചില പ്രത്യേകതരം മനുഷ്യർക്ക് പിടിക്കൂല. പകരം രണ്ട് കുറ്റം പറഞ്ഞാൽ കൗതുകത്തോടെ കേട്ടോണ്ടിരിക്കും. നിങ്ങൾ അതിൽപ്പെട്ടതാ, അതുകൊണ്ട് നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, അതല്ല ഇതിന്റെ അപ്പുറവും ചോദിക്കും എന്നായിരുന്നു ഇച്ചാപ്പിയുടെ ക്രഞ്ചിനുള്ള മറുപടി.